ടൈറ്റാനിയവും സൂപ്പർ അലോയ്സും വിമാന നിർമ്മാണത്തിലെ പ്രധാന ഉപകരണങ്ങളാണ്. അത് നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ഒരു ഇന്ത്യൻ ഫേം PTC industries. ഉത്തർപ്രദേശിലെ ഇതിനു വേണ്ടിയിട്ട് നാലോളം നിർമ്മാണശാലകളാണ് ആരംഭിച്ചിരിക്കുന്നത്. ഏതാണ്ട് 1000 കോടി രൂപയോളം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു വലിയ പദ്ധതിയായിട്ടാണ് പല വാർത്തകളും ഇതിനെ സൂചിപ്പിക്കുന്നത്. ഫോറിനിൽ നിന്നടക്കം, വിദേശത്ത് നിന്നടക്കം നിരവധിയായിട്ടുള്ള ആളുകൾ ഈ ഇൻഡസ്ട്രിയെ സമീപിച്ചുകൊണ്ട് ഈ ടൈറ്റാനിയവും സൂപ്പർ അലോയ്സും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കരാർ അടക്കം ഒപ്പുവെച്ചിട്ടുണ്ടെന്നും കേൾക്കുന്നു. എന്തായാലും വലിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്, വലിയൊരു സാധ്യതയാണ് ഇന്ത്യക്ക് തുറന്നു കിട്ടിയിരിക്കുന്നത് എന്ന് പല ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. എന്താണ് ഇതിൻ്റെ കൂടുതലായിട്ടുള്ള വിശദാംശങ്ങൾ?
പ്രതിരോധ മേഖലയിൽ ആത്മനിർഭരത, അതായത് സ്വയം പര്യാപ്തത, അത് ഇന്ത്യയുടെ ഒരു മുദ്രാവാക്യമാണ്. ഈ അടുത്ത കാലത്ത് നമ്മൾ വലിയ ചുവടുവെപ്പുകളാണ് ഈ ഒരു മേഖലയിൽ നടത്തിയത്. ഏറ്റവും ഒടുവിൽ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണത്തിന് ആവശ്യമായ ഒരു ഇക്കോസിസ്റ്റം, ഒരു ആവാസ വ്യവസ്ഥ രൂപപ്പെടുത്തുകയാണ് ഇന്ത്യ. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല ഒരു യുദ്ധവിമാനം നിർമ്മിക്കുക എന്നുള്ളത്. ആ ഒരു യുദ്ധവിമാനത്തിൽ നൂറുകണക്കിന് അല്ലെ ആയിരക്കണക്കിന് കോമ്പണൻസ് ഉണ്ട്. ഒരു എഞ്ചിൻ നിർമ്മിക്കണമെങ്കിൽ പോലും, ഒരു ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുന്നതിൽ പോലും ഈ കോമ്പണൻസ് ആണ്, ഒരുപാട് കോമ്പണൻസ് ഉണ്ട്. ഇങ്ങനെ ഒരു സപ്ലൈ ചെയിൻ ശൃംഖല ഉണ്ടാക്കി, അതാണ് സപ്ലൈ ചെയിനാണ് ഒരു യുദ്ധവിമാനത്തിന്റെ നിർമ്മാണത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്, അതായത് അത് കോൺട്രിബ്യൂട്ട് കൊടുക്കുന്നത്. അങ്ങനെയുള്ള ഒരു ആവാസ വ്യവസ്ഥ ഇപ്പോൾ ഇന്ത്യ സൃഷ്ടിക്കുകയാണ്. അതിലൊരു വലിയ മുന്നേറ്റമാണ് ഈ പറഞ്ഞ സൂപ്പർ അലോയികളുടെയും ടൈറ്റാനിയത്തിൻ്റെയും ഉൽപാദനം. PTC limited എന്ന് പറയുന്ന ഒരു കമ്പനി 1000 കോടി രൂപ മുടക്കി ഉത്തർപ്രദേശ് ഡിഫൻസ് കോറിഡോറിൽ ഇത്തരം ഒരു വ്യവസായശാല തുടങ്ങുകയാണ്. അത് ഉൽപാദനം ഇപ്പോൾ മാസം നിരവധി പ്രശസ്തമായ വിദേശ കമ്പനികൾ ഈ PTCയുമായി കരാറിൽ ഒപ്പിട്ട് കഴിഞ്ഞു ഇവരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങാനായിട്ട്. ഒന്ന് അമേരിക്കയുടെ BAC systems എന്ന് പറയുന്ന M777 howitzer, light weight howitzer നിർമ്മിക്കുന്ന ഒരു പീരങ്കികൾ നിർമ്മിക്കുന്ന കമ്പനിയാണ്. മറ്റൊന്ന് ലോകപ്രശസ്തമായ സഫ്രാൻ എയറോനോട്ടിക്സ്. അവരാണ് നമുക്കറിയാം, പിന്നെ ഈ ദസാൾട്ട് റഫേലിൻ്റെ ഒക്കെ എഞ്ചിൻ നിർമ്മിക്കുന്നത് സഫ്രാനാണ്. പിന്നീട് ഇസ്രായേൽ എയറോസ്പേസ്, അതുപോലെ നിരവധി കമ്പനികൾ ഈ PTCയുമായിട്ട് കരാറിൽ ഇപ്പോൾ തന്നെ ഒപ്പുവെച്ചു കഴിഞ്ഞു.
ഇവർ നിർമ്മിക്കാൻ പോകുന്ന സൂപ്പർ അലോയ്സ് ഈ വിമാന എഞ്ചിന്റെ നിർമ്മാണത്തിന് അത്യന്താപേക്ഷിതമാണ്. സൂപ്പർ അലോയ്കൾ എന്ന് പറയുന്നത് ഇത് എത്ര വലിയ ചൂടിലും ഉരുകാതെയും അതുപോലെ കാര്യക്ഷമത നഷ്ടപ്പെടാതെയും പ്രവർത്തിക്കുന്ന ലോഹങ്ങളാണ് സൂപ്പർ അലോയ്സ്. അത് വിവിധ ലോഹങ്ങൾ സംയോജിപ്പിച്ച് അലോയ്സാണ് സംയോജിപ്പിച്ച് എടുക്കുന്നതാണ്. അപ്പോൾ അത്തരം അലോയ്കളുടെ നിർമ്മാണമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എയർക്രാഫ്റ്റ് എഞ്ചിനുകൾ പലപ്പോഴും പ്രവർത്തിക്കുമ്പോൾ വലിയ ചൂടുണ്ടാകാറുണ്ട്. ആ ചൂടിനെ താങ്ങി നിർത്താൻ പറ്റുന്ന ലോഹക്കൂട്ടുകളാണ് ഇവയുടെ നിർമ്മാണത്തിന് ആവശ്യം. ആ ലോഹക്കൂട്ടുകൾ ഇന്ന് ഇന്ത്യ നിർമ്മിക്കാൻ പോവുകയാണ്. ഇപ്പോൾ തന്നെ ഹൈദരാബാദിലെ ഒരു കമ്പനി ഇത് നിർമ്മിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഉൽപ്പാദന ശേഷി വളരെ കുറവാണ്. ഇപ്പോൾ ഈ ഉത്തർപ്രദേശിൽ തുടങ്ങാനിരിക്കുന്ന ഫാക്ടറി ഈ മേഖലയിലെ കുത്തക രാജ്യങ്ങളായിട്ടുള്ള ചൈനയ്ക്കും അതുപോലെ റഷ്യയ്ക്കും ഒരു വെല്ലുവിളിയായിരിക്കുമെന്നാണ് പറയുന്നത്. ഈ പിന്നെ നമ്മൾ നേരത്തെ അപൂർവ ധാതുക്കളുടെ കാര്യം പറഞ്ഞിരുന്നു. അന്ന് അപൂർവ ധാതുക്കളുടെ ഉൽപാദനത്തിൽ ഏതാണ്ട് കുത്തക ചൈനയ്ക്കാണെങ്കിൽ ഈ സൂപ്പർ അലോയ്സിന്റെ കാര്യത്തിൽ റഷ്യക്കാണ് വലിയൊരു മേൽക്കൈ. ഏതാണ്ട് ലോകത്തിന്ന് ഓരോ വർഷവും ഉൽപ്പാദിപ്പിക്കുന്ന സൂപ്പർ അലോയികളുടെ ഒരു ക്വാണ്ടിറ്റി എടുത്താൽ അതിൽ റഷ്യൻ നിർമ്മിത സൂപ്പർ അലോയ്സ് ആണ് ഏതാണ്ട് 50%, പകുതിയും. അതുപോലെ ടൈറ്റാനിയവും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഇത് കേരളത്തിന് വലിയ സാധ്യതയുള്ള മേഖലയാണ്. പ്രത്യേകിച്ച് ഞാനീ പറഞ്ഞല്ലോ, ടൈറ്റാനിയം ഇപ്പോൾ തന്നെ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ചവറ അല്ലെ Kerala minerals and metals limited, പിന്നെ തിരുവനന്തപുരത്ത് ടൈറ്റാനിയം ഫാക്ടറി ഉണ്ട്. അപ്പം കേരളത്തിന് എന്തുമാത്രം ഈ മേഖലയിൽ മുന്നോട്ട് പോകാൻ കഴിയും? കാരണം തോറിയം പോലുള്ള പിന്നെ റേഡിയോ ആക്റ്റീവ് എലമെന്റ്സ് നമ്മുടെ കടൽ തീരത്തുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ തന്നെ അത് ചർച്ച ചെയ്തിരുന്നു, കേരളത്തിന്റെ കടൽ തീരത്ത് അപൂർവ ധാതുക്കളുടെ നിക്ഷേപം വലിയ തോതിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ കേരളം കണ്ടു പഠിക്കേണ്ടതാണിത്. ദൗർഭാഗ്യവശാല് ഇതൊന്നും സംസാരിക്കാനോ ചിന്തിക്കാനോ നമ്മുടെ നാട്ടിൽ ആളില്ല. നമ്മുടെ ചെറുപ്പക്കാർക്ക്, ആയിരക്കണക്കിന് ചെറുപ്പക്കാർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കുകയും അതുപോലെ തന്നെ പിന്നെ ഈ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുകയും സ്വന്തമായിട്ട് ചെറിയ വ്യവസായങ്ങൾ തുടങ്ങി ഈ മേഖലയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യാനുള്ള വലിയ സാധ്യതയാണ് ഇവിടെ ഉള്ളത്. ഞാനതാണ് പറഞ്ഞത്, ഈ യുദ്ധവിമാനത്തിന്റെ നിർമ്മാണത്തിൽ അത് ഒറ്റ കമ്പനിയല്ല നിർമ്മിക്കുന്നത്, അതൊരു വലിയ ഇക്കോസിസ്റ്റമാണ്, ആവാസ വ്യവസ്ഥയാണ്. ആ ഇക്കോസിസ്റ്റം നിർമ്മിക്കാനുള്ള ഒരു സാഹചര്യം ഇന്ന് കേരളത്തിനാണ്. കാരണം അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരുണ്ട്, കേരളത്തിലെ മറ്റ് ഭൗതിക സാഹചര്യങ്ങളുണ്ട്. ദൗർഭാഗ്യവശാൽ കച്ചവടം, ഈ ട്രേഡിംഗ് അല്ലാതെ ഇൻഡസ്ട്രി, വ്യവസായത്തിലേക്ക് മലയാളിക്ക് കടന്നു ചെല്ലാൻ പറ്റുന്നില്ല. വളരെ ദൗർഭാഗ്യകരമായ സ്ഥിതിയാണ്. നമ്മുടെ കഷ്ടകാലം എന്നല്ല എന്ത് പറയാൻ, അത്തരം ഉൾക്കാഴ്ചയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരില്ല. ഈ യോഗി ആദിത്യനാഥിനെ അക്കാര്യത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. എന്തെന്നാൽ ഈ ബ്രഹ്മോസിന്റെ പുതിയ ഫാക്ടറി അവിടെയാണ്. കേരളത്തിൽ ഇവിടെ ഒരു ഫാക്ടറി ഉണ്ട്.
നിരന്തര സമരമായിരുന്നു. മനസ്സിലായോ? അവസാനം ഈ ബ്രഹ്മോസ് എന്ന് പറയുന്ന മിസൈലിന്റെ ഉപജ്ഞാതാവ് ഡോക്ടർ ശിവതാണുപിള്ള മലയാളിയാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ മണ്ണും ചാരി നിൽക്കുന്നവൻ കേരളത്തിന്റെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായ പെണ്ണും കൊണ്ട് മണ്ണും ചാരി നിൽക്കുന്നവരൊക്കെ കടന്നു പോകും. കഷ്ടമെന്നല്ല എന്ത് പറയാനാണ്. അല്ല, നമുക്ക് വീണ്ടും വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അപ്പം ഇന്ത്യ യുദ്ധവിമാനങ്ങൾ, പ്രത്യേകിച്ച് വിമാന നിർമ്മാണത്തിലും അതുപോലെ യുദ്ധവിമാന നിർമ്മാണത്തിലും വലിയ മുന്നേറ്റം നടത്താനായിട്ട് ഇന്ത്യ പദ്ധതികൾ ഇടുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ LCA തേജസ് എന്ന യുദ്ധവിമാനം നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്നത്. പിന്നീട് വിമാനം നിർമ്മിക്കാനുള്ള പിന്നെ സാങ്കേതിക വിദ്യയും അടിസ്ഥാന സൗകര്യങ്ങളും നമ്മൾക്കുണ്ടെങ്കിലും നമ്മുടെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് നമ്മൾക്ക് സ്വന്തമായിട്ടൊരു എഞ്ചിനില്ല. വിമാന ജെറ്റ് എഞ്ചിൻ ഇതുവരെ നമ്മൾ നിർമ്മിച്ചിട്ടില്ല. അപ്പൊ സ്വന്തമായിട്ട് ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കാനുള്ള നമ്മുടെ ഒരു പിന്നെ ലക്ഷ്യത്തിലേക്ക് ഈ ജെറ്റ് എഞ്ചിന്റെ അടിസ്ഥാന ഘടകങ്ങളായ സൂപ്പർ അലോയ്സ് ഇന്ത്യയിൽ നിർമ്മിക്കുമ്പോൾ നമ്മൾക്ക് അതിലേക്ക് ഒരു ചുവട് കൂടി നമ്മൾ നടന്നെടുക്കുകയാണ്. സഫ്രാൻ എന്ന് പറയുന്ന ഫ്രഞ്ച് കമ്പനിയെ ഇപ്പോൾ നമ്മൾ നമ്മളുടെ ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കാനുള്ള പദ്ധതിയിൽ പങ്കാളിയായിട്ട് തീരുമാനിച്ചു. നമ്മളത് കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞിരുന്നു. രണ്ട് കമ്പനികളാണ് നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ബ്രിട്ടനിലെ റോൾസ് റോയ്സ്, രണ്ടാമത്തേത് ഫ്രഞ്ച് കമ്പനിയായ സഫ്രാൻ. അതിൽ സഫ്രാൻ ആയിരിക്കും കിട്ടാൻ പോകുന്നതെന്ന സൂചനയാണ് ഏറ്റവും ഒടുവിൽ വരുന്നത്. അമേരിക്കയുടെ GE നമ്മൾ ആദ്യം തന്നെ മാറ്റി നിർത്തിയിരുന്നു. കാരണം അവർ തേജസ്സിന് വിമാന എഞ്ചിനുകൾ കൊടുക്കുന്ന കാര്യത്തിൽ അവർ ഒരുപാട് ഡിലേകൾ, അതായത് കാലതാമസം വരുത്തിയിരുന്നു. അത് കണക്കിലെടുത്ത് നമ്മൾ സഫ്രാനാണ് ഇപ്പോൾ ഇതിന് മുൻഗണന കിട്ടിയിരിക്കുന്നത്. അതിന് മറ്റൊരു കാരണമുണ്ട്. സഫ്രാന്റെ ഔട്ട്സോഴ്സിംഗ് കേന്ദ്രങ്ങൾ ഇപ്പോൾ തന്നെ നിരവധി എണ്ണം ഇന്ത്യയിലുണ്ട്. അതായത് ഡിസൈൻ, അതുപോലെ തന്നെ ടെസ്റ്റിംഗ്, എഞ്ചിൻ ടെസ്റ്റിംഗ്, ഇതിൻ്റെയൊക്കെ കേന്ദ്രങ്ങൾ ഇപ്പോൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുകയാണ്. ബാംഗ്ലൂർ, അതുപോലെ ഹൈദരാബാദ്, ബോംബെ, ഈ മൂന്ന് കേന്ദ്രങ്ങളിൽ സഫ്രാന്റെ ഔട്ട്സോഴ്സിംഗ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇവിടങ്ങളിലെല്ലാമായിട്ട് ഏതാണ്ട് 5000-ലധികം തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. ഏറ്റവും ശക്തമായ എഞ്ചിനുകൾ ഉണ്ടാക്കാൻ ശേഷിയുള്ള, ജെറ്റ് എഞ്ചിനുകൾ ഉണ്ടാക്കാൻ, പ്രത്യേകിച്ച് യുദ്ധവിമാനങ്ങളുടെ എഞ്ചിനുകൾ ഉണ്ടാക്കാൻ ശേഷിയുള്ള ഒരു കമ്പനിയാണ് സഫ്രാൻ. അതുപോലെ അവരും ജിയും കൂടെ ചേർന്ന്, എനിക്ക് തോന്നുന്നു ലീഫ് എന്നെങ്ങാണ്ടാണെന്ന് തോന്നുന്നു ആ എഞ്ചിന്റെ പേര്, ഒരു യാത്രാ വിമാനങ്ങൾക്കുള്ള ഒരു എഞ്ചിനും അവരിപ്പോൾ നിർമ്മിക്കുന്നുണ്ട്. ഇപ്പൊ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച കമ്പനിയാണ് സഫ്രാൻ. ആ സഫ്രാൻ വരെ നമ്മുടെ പ്രോഡക്ട്സ് ഈ പറയുന്ന PTCയുടെ ഉത്തർപ്രദേശ് ഫാക്ടറിയിൽ നിന്നും സാധനങ്ങൾ, സൂപ്പർ അലോയ്സ് വാങ്ങിക്കാൻ ഇപ്പോൾ തന്നെ കരാർ ഒപ്പിട്ടു. കാരണം അവർക്ക് വൈകാൻ, മറ്റൊരാളുമായിട്ട് ഈ കമ്പനി കരാർ ഒപ്പിടുന്നതിന് മുമ്പേ മത്സരമാണ്.
അങ്ങനെ ഒരു റെപ്യൂട്ടേഷൻ, ഒരു പേരെടുക്കാൻ ഒരു ഇന്ത്യൻ കമ്പനിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഒരു നിസ്സാര കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. അതായത് ഇന്ത്യയിലെ തൊഴിലാളികളുടെ സാങ്കേതിക വൈദഗ്ധ്യത്തിൽ, അതുപോലെ അവരുടെ കാര്യക്ഷമതയിൽ ഈ പ്രമുഖ നിർമ്മാതാക്കൾക്ക്, വിമാന നിർമ്മാതാക്കൾക്കുള്ള ഒരു വിശ്വാസത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഇപ്പോ റഫാൽ വിമാനങ്ങൾ, ദസോൾട്ട് കമ്പനി ഉണ്ടാക്കുന്ന റഫാൽ വിമാനങ്ങൾ നമുക്കറിയാം, അതിൻ്റെ ഹള്ള് നിർമ്മിക്കുന്നതും ഇപ്പോൾ ഇന്ത്യയിലാണ്. ഹള്ളെന്ന് പറഞ്ഞാൽ അതിൻ്റെ ബോഡി, ഹള്ളിൻ്റെ പല അത് രണ്ട് മൂന്നായിട്ടാണ്, ടെയിൽ, മിഡിൽ, ഫ്രണ്ട്, ഇങ്ങനെ ആ കോക്പിറ്റ് ഉൾപ്പെടുന്ന ഭാഗങ്ങൾ. അപ്പോൾ അതിൻ്റെ ഹള്ള് നിർമ്മിക്കുന്നത് പോലും ഇപ്പോൾ ഹൈദരാബാദിലാണ്. കാര്യങ്ങൾ അത്ര വേഗം മാറിയിരിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ മലയാളികൾക്ക് ഇങ്ങനെയൊക്കെ സംഭവവികാസങ്ങൾ ഇന്ത്യയിൽ ഉണ്ടാകുന്നു എന്നത് പോലും നമ്മൾക്ക് അറിയാമോ എന്നെനിക്ക് സംശയമാണ്. ആ സാഹചര്യത്തിൽ ഞാൻ മലയാളികളെ കേരളവുമായിട്ട് ഇത് ബന്ധിപ്പിക്കുന്നത്, ഇത്തരം സാങ്കേതിക വൈദഗ്ധ്യമുള്ള വ്യവസായങ്ങൾ കേരളത്തിൽ വരാൻ സാധ്യതയുണ്ട്, കേരളത്തിലാണിത് വരേണ്ടത്. അതുകൊണ്ടാണ് ഈ വിമാന നിർമ്മാണത്തിൽ ഒരു വലിയ ഒരു ചുവടുവെപ്പാണ് ആയിരിക്കും അത്. കാരണം നമുക്ക് ഈ വിമാനത്തിലെ പിന്നെ ഘടകങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് ഇലക്ട്രോണിക്സ്, ഏവിയോണിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഇലക്ട്രോണിക്സിൽ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ ആദ്യമായിട്ടൊരു കമ്പനി ഉണ്ടാകുന്നത് കെൽട്രോണാണ്. അങ്ങനെ ഈ കൊറിയക്കാര് ഇലക്ട്രോണിക്സ് വ്യവസായത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അതേ സമയം തന്നെ കേരളത്തിലും നിക്ഷേപം വന്നു. ഏതാണ്ട് 63-ലൊക്കെയാണ് കൊറിയയിലുണ്ടായത്. 73 ആയപ്പോഴത്തേക്കും കെൽട്രോൺ സ്ഥാപിച്ചു ഇവിടെ. പക്ഷെ പിന്നൊന്നും മുന്നോട്ട് പോയിട്ടില്ല. ഇതെല്ലാം തുടക്ക ആരംഭ ശൂരത്വമാണ്. പിന്നെ ഇതെല്ലാം അട്ടിമറിക്കപ്പെടും. ബ്രഹ്മോസ് എന്ന് പറയുന്ന സ്ഥാപനം തിരുവനന്തപുരത്ത് നിന്ന് UP, BrahMos engine നിർമ്മിക്കുന്ന ഇപ്പൊ UP-യിലാണ്, തിരുവനന്തപുരത്തായിരുന്നു തുടങ്ങിയത്. ഇവിടെ എല്ലാം ഏത് സ്ഥാപനം തുടങ്ങിയാലും അത് അട്ടിമറിക്കാൻ മലയാളികളായിട്ടുള്ള ഒരു സംഘം ആൾക്കാർ വരും. അവരത് അട്ടിമറിച്ച് അത് പിന്നെ നശിപ്പിച്ച് കയ്യിൽ കൊടുത്തതിന് ശേഷം അവരുടെ വീതവും വാങ്ങി അതും നക്കാപ്പിച്ച വീതം. കാര്യമായിട്ടോ ഇവനൊക്കെ എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും അംഗീകരിക്കാമായിരുന്നു. പക്ഷെ ഇത് നക്കാപ്പിച്ച് വാങ്ങിച്ച് മുട്ടഴിച്ച് വീട്ടിൽ പോയി. എന്തായാലും ശരി, ഇന്ത്യ നടത്തുന്ന ഈ വ്യോമയാന മേഖലയിലേക്ക് ഇന്ത്യ നടത്തുന്ന നിക്ഷേപങ്ങൾ, അതിലെ ഡാറ്റായ ഏവിയോണിക്സ്, അതുപോലെ ഹൾ നിർമ്മാണം, എന്തിന് ഏറ്റവും ഒടുവിൽ എഞ്ചിൻ നിർമ്മാണം വരെ ആ മേഖലകളിൽ ഇന്ത്യ കുതിപ്പ് നടത്തുന്നു. PTCയുടെ ഈ പുതിയ ഒരു സംരംഭം തീർച്ചയായിട്ടും ആ മേഖലയിലുള്ള ഒരു വലിയ നീക്കമാണ്. എന്തായാലും ഇന്ത്യ ലോകത്തിലെ മറ്റ് ജെറ്റ് എഞ്ചിൻ അതുപോലെ വിമാന നിർമ്മാണത്തിന് ശേഷിയുള്ള രാഷ്ട്രങ്ങളുടെ മുൻനിരയിലേക്ക് ഇന്ത്യ എത്തുന്നു. ഇതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരുപാട് നന്ദി.